പ്രിയ താരം ശ്രീനിവാസന് ആദരാഞ്ജലികൾ. ഈ അടുത്ത കാലത്ത് പെട്ടെന്ന് തന്നെ വൈറലായ പോസ്റ്ററാണിത്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകളെ തുടർന്ന് ശ്രീനിവാസനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിലിരിക്കെ അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരുന്നു. ഈ വിവരം അറിഞ്ഞതിനു പിന്നാലെയാണ് സോഷ്യൽ മീഡിയ വഴി താരം അന്തരിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസൻ നിരവധി സൂപ്പർ ഹിറ്റുകൾ മലയാളികൾക്ക് സമ്മാനിച്ച അതുല്യ കലാകാരനാണ്. അസുഖം ഭേദമായി വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ശ്രീനിവാസൻ ഈ വ്യാജ വാർത്തയോട് തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രതികരിക്കുകയാണ് ഉണ്ടായത്. ഈ വാർത്ത കാട്ടിയപ്പോൾ വളരെ രസകരമായ മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കണ്ട, കിട്ടുന്നതൊക്കെ തന്നേര്. ഇങ്ങനെയാണ് ശ്രീനിവാസൻ പ്രതികരിച്ചത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.